മോയ്.
ആ.
അമ്മ, അല്ല സ്പെഷ്യലൊക്കെ കിട്ടിയിട്ടേ കുറച്ച് ദിവസമായി.
ഉം. ഉം.
ഏ
വലിയൊരു തല കറി വെച്ചിട്ട് കുറച്ച് ദിവസമായുള്ളൂ.
മാസങ്ങളായത്.
ആര് പറഞ്ഞു മാസങ്ങളായെന്ന്?
ഒരു മാസം, മൂന്നാഴ്ച.
ഒന്ന് പോടാ. ഉം, എന്താവട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോ, രണ്ടു ദിവസം കഴിയട്ടെ, രണ്ടു ദിവസം കഴിയുമ്പോ അമ്മ സ്പെഷ്യൽ ഉണ്ടാക്കി തരാം.
ഉറപ്പാണോ?
നിനക്ക് ഇഷ്ടപ്പെട്ടത് തന്നെ.
എന്നാ പിന്നെ അത് മതി. സ്പെഷ്യൽ ഉണ്ടാക്കി തരുമെന്ന് പറഞ്ഞാ ഓക്കെ.
എന്താ മോനും അമ്മയും തമ്മിലൊരു സ്പെഷ്യൽ ചർച്ച?
അയ്യോ, നമ്മള് സ്പെഷ്യൽ ആയിരുന്നു തന്നെ പറഞ്ഞിട്ടുണ്ട്. അച്ഛൻ എങ്ങനെ മനസ്സിലായത്?
എടേ, അച്ഛനെല്ലാം അറിയാം.
ഒന്നുമല്ലടാ കേശു, നമ്മൾ പറഞ്ഞതും അച്ഛൻ പറഞ്ഞതും തമ്മിൽ ബ്ലെൻഡായി യാദൃശ്യമായിട്ട്, അത് തന്നെ കാര്യം.
അച്ഛോ, സംഭവം പറഞ്ഞില്ല, ഞാൻ അമ്മയടുത്ത് പറയായിരുന്നു കഴിക്കാൻ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തരണം. അപ്പൊ അമ്മ പറഞ്ഞ് രണ്ടാഴ്ചക്കകം ഉണ്ടാക്കി തരാം.
വെറൈറ്റി സാധനം അമ്മ അടുത്ത് കൊണ്ടുവരാൻ പറ, ഞാൻ പാചകം ചെയ്ത് കൈ തരൂലേ?
അമ്മ ഉണ്ടാക്കുന്ന സ്പെഷ്യലേ അച്ഛൻ്റെ കയ്യിൽ നിൽക്കില്ല മക്കളെ, അത് അമ്മ തന്നെ ഉണ്ടാക്കണം.
ആരുണ്ടാക്കിയാലും കുഴപ്പമില്ല, വായ വെച്ച് കഴിക്കാൻ തോന്നുന്നു, അത്രേ ഉള്ളൂ.
എന്തടേ മോൻ വല്ലാതിരിക്കുന്നു? എന്ത്
ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ രണ്ടെണ്ണത്തിനെ കാണാനില്ല. ഒന്നൊന്നര മണിക്കൂറായി പോയിട്ട്.
ഗൗരി ലക്ഷ്യമല്ലേ പോയത്?
ഉം.
അതും ബ്യൂട്ടി പാർലറല്ലേ?
ഉം.
രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞ് നോക്കിയാൽ മതി.
പോയപ്പോ എൻ്റെ കയ്യിൽ രണ്ടായിരം രൂപ വാങ്ങിച്ചോണ്ടാണ് പോയത്. അത് തികവില്ലെന്നൊരു സൂചനയും തന്നു. ഇനി അയച്ചു കൊടുക്കേണ്ടി വരും.
നിനക്ക് എന്തടേ തലക്ക് വാളോ? രണ്ടു മൂന്ന് ദിവസം വീട്ടിൽ തരാനുള്ള പൈസയാണ് ഒറ്റയടിക്ക് പോവും.
ഓ പിന്നെ മുമ്പ് ചില ആഘോഷങ്ങൾ ഇവിടെ നടക്കാറുണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഒറ്റയടിക്ക് അയ്യായിരം രൂപയൊക്കെയാണ് ബും ആവണേ.
എൻ്റെ തല കുരിപ്പിക്കാൻ വേണ്ടിയുള്ള പഴയ കഥയുണ്ട് എഴുന്നള്ളിക്കൊണ്ട് വരെയാണ്.
അച്ഛാ, അച്ഛൻ പണ്ട് മുട്ടപാലുമായിട്ട് ഇവിടെ വിലസിയ സമയത്ത് എല്ലാം കൂടെ എത്ര രൂപ പോയി? അവസാനം അമ്മയുടെ ഒരു ലക്ഷം രൂപ കടമായി.
അത് എടാ, അതൊരു കാലം. എന്തിനായിരുന്നടേ ഇടം വലം ഗുണ്ടകൾ, നമ്മളെ പയ്യന്മാർ, ചങ്ക് ബ്രോസ്, പോലീസ് ഒഴുക്ക്, ആടി പിടി, കത്തിക്കുത്ത്, ബഹളം, ഭാര്യയും വേണ്ട മക്കളും വേണ്ട. ഹാ, ഇങ്ങനെ പറന്ന് നടന്നില്ലേ ഞാൻ കുറേ കാലം. അതുപോലെ ഇനിയൊരു ദിവസം വന്നെങ്കിൽ കൊള്ളായിരുന്നു.
ഒറ്റ പോക്കായിരിക്കും, പിന്നെ തിരിച്ചു വരൂല.
ഇനി ഒരു ചാൻസും കൂടെ എടുത്താലേ ഞാൻ എൻ്റെ ചേച്ചിയും പിള്ളേരെ കൊണ്ട് അങ്ങ് പോകും. തലയ്ക്ക് വെളി വരുമ്പോ അങ്ങ് വരുമല്ല, അപ്പൊ അടിയും തന്ന് ഓടിക്കും അച്ഛൻ.
ആര്? ശ്രീകുട്ടാ, ഇത് വേറെ ജനുസാണ്. മരത്തിൻ്റെ മൂട്ടിച്ചെന്ന് നിന്നാലും ഒരൊറ്റ ഇല തലേ വീഴൂല. അഥവാ ഇല വന്നാലും ആളെ മനസ്സിലാക്കി വളഞ്ഞു വളഞ്ഞങ്ങ് മാറിപ്പോവും.
ഉം ആളെ മനസ്സിലായോണ്ടായിരിക്കും പലതവണ വാടിയ കരിക്കും ഉണങ്ങിയ മടലൊക്കെ തലമണ്ടേ തന്നെ വന്ന് വീണത്.
അത്രേ. എന്തെങ്കിലും ഒന്ന് ഭംഗിക്ക് പറഞ്ഞുകൊണ്ട് വരുമ്പം അപ്പം വരും തേങ്ങ മാങ്ങാന്നൊക്കെ പറഞ്ഞുകൊണ്ട്.
രണ്ടുപേരും പോയപ്പോ ഞാനും കൂടെ വരട്ടേന്ന് ചോദിച്ചു. അപ്പൊ വേണ്ടാന്ന് പറഞ്ഞു.
അത് മക്കൾ അവർക്ക് വേറെ ആവശ്യങ്ങളുള്ളതുകൊണ്ടല്ലേ.
അല്ല, എന്നെ ആരും ശ്രദ്ധിക്കുന്നില്ല ഇവിടെ.
ആര് പറഞ്ഞേ ഇങ്ങോട്ട് വന്നേ? ആ ആ
അമ്മ മാത്രമേ ശ്രദ്ധിക്കുന്നുള്ളൂ.
അച്ഛൻ ശ്രദ്ധിക്കുന്നില്ലേ?
കുട്ടി മാമ ശ്രദ്ധിക്കണില്ലേ?
പൊന്നുമോളെ, മക്കളുടെ ചേട്ടൻ ഞാനാണ് എപ്പോഴും നിന്നെ ശ്രദ്ധിക്കണത്.
ഞാനൊന്നും പറയുന്നില്ല.
എന്ത് മക്കളെ, എന്തുപറ്റി?
കുറെ കാര്യങ്ങളുണ്ട്, ഞാൻ എല്ലാം സഹിക്കുക.
നീ എന്തോന്ന് സഹിക്കണ്
വേറെ വീട്ടിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് കിട്ടുന്ന വല്ല പരിഗണന എനിക്കുണ്ടോ?
കുട്ടികൾക്ക്
ഇല്ലേ?
പരിഗണന ഉണ്ടല്ലോ, ഇല്ലേ നീലു?
ഞാൻ വല്ലതും പറഞ്ഞാൽ കൂടിപ്പോവും.
പാറു?
ഒരുപാട് വിഷമമുണ്ട് കുട്ടുമാമ.
ഏ
ഒരു സമരത്തിനുള്ള ആൾക്കാരുണ്ടല്ലോ, ഞാൻ പോണു.